നമസ്കാരം, ഞാൻ Pramod Kottayam. Yanbu flower festival രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളൊരു ആ, മത്സരം നടത്തിയിരുന്നു. അതിലെ ശരി ഉത്തരം പറയുന്ന ആളുകളിൽ നിന്ന് നറുക്കെടുക്കുന്ന ഒരാൾക്കൊരു സമ്മാനമുണ്ടെന്ന് പറഞ്ഞിരുന്നു. നാല് പേരാണ് നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറഞ്ഞത്. അപ്പോൾ ആ നാല് പേരുടെ പേരുകൾ നമ്മൾ എഴുതി ആ, നറുക്കിടുകയാണ്. ആ നറുക്കിട്ടെടുക്കുന്ന ആളെ നമ്മൾ വിജയിയായിട്ട് പ്രഖ്യാപിക്കുന്നതാണ്. ശരി ഉത്തരം പറഞ്ഞ നാല് പേരുണ്ട്. അപ്പോൾ അതൊക്കെ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശരി ഉത്തരം പറഞ്ഞത് ഒന്നാമത്തെ ആളെ മിനി ജോർജ്. മിനി ജോർജ്, ഇത് മിനി ജോർജ് ആണ്. മിനി ജോർജ് ശരി ഉത്തരം പറഞ്ഞിരിക്കുന്നു. അപ്പം നമ്മൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ ആള് ജെമി. രണ്ടാമത്തെ ആള് ജെമി. ജെമി ശരി ഉത്തരവാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ജെമിയെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൂന്നാമത്തെ ആൾ മൂന്നാമത്തെ ആൾ പേരെനിക്ക് അറിഞ്ഞുകൂടാ. I D love birds. Love birds എന്ന I D ആണ്, ലവ് ബേർഡ്സ്. അപ്പോൾ ലവ് ബേർഡ്സ് പറഞ്ഞിരിക്കുന്നത് കറക്റ്റ് ആൻസറാണ്. ലവ് ബേർഡ്സിനെ നമ്മൾ ഈ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഒന്നാമത്തെ ആൾ മിനി, രണ്ടാമത്തെ ആൾ ജെമി, മൂന്ന് ലവ് ബേർഡ്സ്, മൂന്ന് ലവ് ബേർഡ്സ്. ഒരാൾ കൂടെയുണ്ട്, ആ, ഒരാൾ കൂടെയുണ്ട്, സുമോദ്. സുമോദ് സുമോദ്. അപ്പോൾ അങ്ങനെ നാല് പേരാണ് നമ്മൾ ചോദിച്ച ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞിരിക്കുന്നത്. നാല് പേര് കണ്ടോ, നാല് പേര് ശരി ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ നാല് പേരിൽ നിന്ന് ഈ നാല് പേരിൽ നിന്ന് ഈ നാല് പേരിൽ നിന്ന് നറുക്കെടുത്ത് കുഞ്ഞ് തിത്തു ഇവിടെ ഉണ്ട്. നമ്മുടെ തിത്തു തിത്തു ഇവിടെ ഉണ്ട്. തിത്തുവാണ് നമ്മുടെ നറുക്കെടുക്കാൻ പോകുന്നത്. നാല് പേരിൽ നിന്ന് നറുക്കെടുക്കുന്ന ആൾക്ക് ഒരു സമ്മാനമുണ്ട്. അപ്പോൾ ആരാണ് വിജയം നമുക്ക് നോക്കാം. തിത്തു, ഇതിന്ന് എടുക്കണം കേട്ടോ. ആ, എടുത്ത് ഡാഡിക്ക് തരണം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ആരാണ് നമ്മുടെ വിജയി എന്ന് നോക്കാം. Ready, one two three, take one. ഒരെണ്ണം എടുത്ത് തരണേ, വൺ ഒള്ളി. ഓക്കെ, ഒരെണ്ണം നമ്മുടെ തിത്തു ഒരെണ്ണം നറുക്കെടുത്തിരിക്കുകയാണ്. Ready, one two three. നമുക്ക് ആരാന്ന് നോക്കാം. നമ്മുടെ വിജയി ആരാണെന്ന് നോക്കാം. നമ്മുടെ മത്സരത്തിന്റെ വിജയി മിനി ജോർജ്. നമ്മുടെ മത്സരത്തിന്റെ വിജയി Mini George. Congratulation Mini George. നമ്മുടെ നറുക്കെടുപ്പിന്റെ വിജയി മിനി ജോർജ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തതിനും ലൈക്ക് ചെയ്തതിനും ഷെയർ ചെയ്തതിനും ശരി ഉത്തരം, ശരി റൈറ്റ് ആൻസർ ആ, ചെയ്തതിനും ആ നറുക്കെടുപ്പിലൂടെ വിജയിച്ച മിനി ജോർജിനെ അഭിനന്ദനങ്ങൾ. തീർച്ചയായും ഇനിയുള്ള ഇതുപോലുള്ള രസകരമായ മത്സരങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മുടെ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു പ്രാവശ്യം കൂടി നന്ദി പറയുന്നു, മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ വിജയി മിനി ജോർജാണ്. സമ്മാനം എന്താ എന്താണെന്നറിയാനുള്ള ആകാംക്ഷ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുമെന്നറിയാം. തീർച്ചയായിട്ടും നമ്മുടെ സമ്മാനം ഇതാണ്. നമ്മൾ നൽകുന്നത്, സമ്മാനമായിട്ട് നൽകുന്നത് പാർക്കറിൻ്റെ ഒരു പെന്നാണ്. പാർക്കറിൻ്റെ ഒരു പെന്നാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി വിജയിച്ച മിനി ജോർജിന് അഭിനന്ദനങ്ങൾ. ഇനിയും മത്സരങ്ങളിൽ പങ്കെടുക്കുക. ഈ പാർക്കർ, ആകർഷകമായ ഈ പാർക്കർ പെന്നാണ് നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പോൾ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ Pramod Kottayam.